നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിൽ ലഹരിക്ക് അഡിക്റ്റ് ആയിരിക്കും അല്ലേ? ചിലർക്കത് സ്വന്തം കുടുംബമായിരിക്കാം, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, മക്കൾ, അങ്ങനെയൊക്കെ. ചിലർക്ക് സ്വന്തം പഠനമായിരിക്കാം, ചിലർക്ക് സ്വന്തം പ്രൊഫഷൻ ആയിരിക്കാം, ചിലർക്ക് സ്വന്തം പ്രണയമായിരിക്കാം. ഇത് കേട്ടെന്നെ തിന്നാൻ വരണ്ട, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
പ്രകൃതിയെ പ്രണയിക്കുന്നുണ്ടോ നിങ്ങൾ? അതിമനോഹരിയായ ഈ പ്രകൃതി നമ്മെ എത്രമാത്രം പ്രണയിക്കുന്നുണ്ട് എന്നറിയോ? അവൾ തൻ്റെ പ്രണയത്താൽ നമ്മെ പുണരുന്ന കുളിരായും ഇളവെയിലായി മെല്ലെ തലോടിയും പ്രണയം പെയ്തിറങ്ങുന്ന പെരുമഴയായും നമ്മിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മോടുള്ള അടങ്ങാത്ത പ്രണയം അവഗണിക്കപ്പെടുന്നു എന്ന തിരിച്ചറിവിലാണ് അവളിൽ കോപം പൊരിവെയിലായി കത്തിജ്വലിക്കുന്നത്. കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഏത് പ്രണയത്തിൻ്റെയും സൗന്ദര്യവും ഇഴയടുപ്പവും വർദ്ധിപ്പിക്കും. എന്നാൽ അവൾ കൊതിച്ച പ്രണയം മറ്റു പലതിനുമാണ് കിട്ടുന്നത് എന്ന തിരിച്ചറിവിൽ കബളിപ്പിക്കപ്പെട്ടതിൻ്റെ വേദന താങ്ങാനാവാതെയാണ് അവൾ പലപ്പോഴും പെരുമഴയായി ആർത്തലച്ച് കരയുന്നത്. അവളുടെ നെഞ്ചു തകർക്കുന്ന പ്രണയാഗ്നിയിൽ നീയും ഞാനും വെന്തുരുകുകയോ അവളുടെ കണ്ണീർ പെരുമഴയിലും പ്രതികാരത്തിൻ്റെ കൊടുങ്കാറ്റിലും കടപുഴകി വീഴുകയോ കുത്തിയൊലിച്ച് അവളുടെ ഹൃദയച്ചുഴിയിലോ ആർത്തലയ്ക്കുന്ന കടൽ തിരമാലകളിലോ എന്നേക്കുമായി ചേർന്നേക്കാം. അവളുടെ പ്രണയത്തെ തിരിച്ചറിയുക. പ്രകൃതിയോടുള്ള പ്രണയമാകട്ടെ നമ്മുടെ ലഹരി.
പ്രകൃതിയെ സ്നേഹിക്കുക, സംരക്ഷിക്കുക, ആരാധിക്കുക. തീർച്ചയായും നമ്മൾ സ്നേഹിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യും.